8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Healthy Kerala ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിനിന്റെ വണ്ടൂർ നിയോജക മണ്ഡലതല ഉദ്ഘാടനം എംഎൽഎ എ.പി. അനിൽകുമാർ നിർവഹിച്ചു.
റാഗിയോട് അരിക്ക് പകരം റാഗി ഉപയോഗിക്കും. ഒരുപാടെണ്ണല്ലേ? ഇതെന്താ? എന്തൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നു? ഞാൻ വരിക. ഉണക്കമുന്തിരി,
ഈന്തപ്പഴം, പാലൊരു ക്ഷീണത്തിന്.
ഹെവി ആയിരിക്കും ഇത്. അല്ലേ? ഇതാണോ? ആ ആ ചോക്ലേറ്റാ? നോൺ വെജ് ഉണ്ടാവില്ല, ഓൺലി മില്ലറ്റ്. ചെറുപയർ മുളപ്പിച്ച് മഷ്റൂമിന്റെ ചെയ്തിട്ടല്ലേ? അങ്ങനെയുണ്ട്. ഇത് ഇത് വീണ്ടും ലഡു.
ഗവൺമെന്റും നാഷണൽ ആയുഷ് മിഷനും ആയുഷ് വകുപ്പുമൊക്കെ സംയുക്തമായി ചേർന്നുകൊണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ സംഘടിപ്പിക്കുന്ന ഹെൽത്തി കേരള എന്നൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഡോക്ടർ സുനിൽ ബാബു പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. യോഗ ക്ലാസ് ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ മറ്റ് രീതിയിലും ഹെൽത്തി ഫുഡിന്റെ കാര്യത്തിലും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന, അത് പ്രചരണം നൽകുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകൾ ഒക്കെ ഇവിടെ സംഘടിപ്പിച്ച് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യമുള്ള ഒരു ജനത എന്നുള്ള ആശയത്തിലേക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഘടിപ്പിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, കഴിഞ്ഞ ദശാബ്ദങ്ങളായി കേരളം എന്നും മുന്നിലാണ്. ആരോഗ്യരംഗം കേരളത്തിന് അഭിമാനകരമായ ഒന്നാണ്. അത് ഇത്തരം കാര്യങ്ങൾ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ ആരോഗ്യ മേഖല ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ് കേരളത്തിലുള്ളത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാവുന്ന നേട്ടങ്ങളും മാറ്റങ്ങളുമൊക്കെ ആരോഗ്യരംഗത്ത് ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും വളരെ ബോധവാന്മാരാകുന്നതിന് വേണ്ടിയും അതിനു വേണ്ടിയുള്ള പ്രവർത്തനം സ്വയം നടത്താറുണ്ട്. നമുക്ക് അതുകൊണ്ടാണ് ആരോഗ്യ മേഖല ഇത്രയധികം മുന്നോട്ട് പോകുന്നത്. നമുക്ക് പൊതു ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സെക്ടറിലെ സ്ഥാപനങ്ങൾ അതൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാളി നമ്മുടെ ആരോഗ്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ്. ഒരു സംസ്ഥാനത്തും എനിക്ക് തോന്നുന്നില്ല ഇത്രത്തോളം ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ നേട്ടം നമുക്ക് വളരെയധികമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ മലയാളിക്ക് ഇന്ന് വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. പഴയ കാലത്തെ പോലെ അധ്വാനം കുറെ കൂടി കുറയുന്നു. അതുകൊണ്ട് തന്നെ വ്യായാമത്തിൻ്റെ കാര്യത്തിലായാലും ഭക്ഷണക്രമവും നമുക്ക് പരമ്പരാഗതമായ ഒരു ഭക്ഷണ ശൈലിയുണ്ട്. ആ ശൈലിയിൽ നിന്ന് മാറി നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് തോന്നുന്നു ആരോഗ്യരംഗത്ത് നമ്മൾ മുൻപന്തിയിലാണെന്ന് പറയുമ്പോഴും പ്രമേഹമായാലും BP ആയാലും അത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ചിലപ്പോൾ കൂടുതലുള്ളവർ നമ്മുടെ സംസ്ഥാനത്താവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആരോഗ്യകരമായ ഭക്ഷണം, മതിയായ വ്യായാമം, കൃത്യമായ ഉറക്കം, ആരോഗ്യപരിപാലനം എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണമാണ് ലക്ഷ്യം. ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ക്യാമ്പയിനിലൂടെ എല്ലാവർക്കും സമഗ്രമായ ആരോഗ്യപരിപാലനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. സൗജന്യ രക്തപരിശോധന, ആയുഷ് ഹെൽത്ത് കാർഡ് വിതരണം, ഹെൽത്ത് സ്റ്റാളുകൾ, തെറാപ്യൂട്ടിക് യോഗ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയും നടന്നു. ആയുഷ് മേഖലയിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വിവിധ ആരോഗ്യ പദ്ധതികളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും പരിപാടിയുടെ ഭാഗമാണ്. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ അമൃത അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ജസീറ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, വണ്ടൂർ ബ്ലോക്ക് അംഗങ്ങളായ P K Mubasheer, E Safeer Jan, doctor K P Sabira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.